കാണാൻ തന്നെ ഒരു ഭീകര ലുക്കുണ്ട് കേട്ടോ. ഇത് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ്. ചെയ്യലായിട്ട് പരിപാടി അടിപൊളിയാണ്. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അതേപോലെയാണ് ഇവരെ മേക്കിംഗ് കേട്ടോ. ഫ്ലോറിലും ആറ് ഫ്ലോറിലൊക്കെ പോയിട്ട് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സംഭവം കേട്ടോ. ഈ സാധനം ഇങ്ങനെ പൊങ്ങും. അങ്ങനത്തെ ഒരുപാട് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഒരു ദുബായ് വിശേഷങ്ങളിലേക്ക് എല്ലാവരും welcome ചെയ്യുന്നു. നമ്മുടെ ചാനൽ എന്താ വെച്ചാൽ ഇപ്പോൾ ഞാൻ യു എയിലാണ്, കറൻ്റ്ലി യു എയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ യു എയിലെ വിശേഷങ്ങളൊക്കെ ഒരു വീഡിയോ ആക്കി വ്ളോഗാക്കി അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ഒരു ഹോബി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ ചെയ്തിരുന്നു ഇവിടെ സെക്കൻഡ് കാർ മാർക്കറ്റൊക്കെ ആയിട്ട് രണ്ട് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ ചെറുതായിട്ടൊക്കെ റീച്ചായി വരുന്നുണ്ട്. വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഹെൽപ്പ് ചെയ്യുക. ഇപ്പോൾ എന്തായാലും ഇപ്പം ഇന്നിപ്പോൾ ഞാൻ താമസിക്കുന്ന ക്യാമ്പിൻ്റെ അടുത്തുള്ള ക്യാമ്പിലാണ് ഞാൻ താമസം. ഇവിടെ അങ്ങനെ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അപ്പോൾ മാനുഫാക്ചറിങ് കമ്പനികളാണ് ഇവിടെ കുറേ ഉള്ളത്. അപ്പോൾ ഈ മാനുഫാക്ചറിങ് കമ്പനികളിലെ തൊഴിലാളികളൊക്കെ താമസിക്കുന്ന ചെറിയ ചെറിയ ഫ്ലാറ്റ് പോലത്തെ ക്യാമ്പുകളാണ്. അപ്പോൾ റൂമിൽ നാലാൾ അഞ്ചാൾ, ദുബായിലാണ് അങ്ങനെയാണല്ലോ. അപ്പോൾ അപ്പോൾ ഈ മാനുഫാക്ചറിങ് എക്സ്പോർട്ടിങ് കമ്പനികളാണ് നമ്മളെ ചുറ്റുവട്ടത്തുള്ളത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെയല്ല, കാണിക്ക കാണിക്കാനുണ്ട് കുറച്ചൊക്കെ, ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കാണിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ കാണിക്കുക. അപ്പോൾ നമുക്ക് കാഴ്ചയിലേക്ക് പോവാം. ഇൻട്രോ ഇങ്ങനെ എടുത്തു എന്നുള്ളൂ, കാരണം ഇത് കുറേ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും എന്താ അതെന്ന്. എന്നാലും നമുക്ക് നടക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. എന്താ നമുക്ക് നോക്കാം. എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള തന്നെ പ്രസ്റ്റീജ് ഡീസൽ കമ്പനി. അതായത് കാണിച്ചു തരാം കേട്ടോ. ഇത് സൗദി അറേബ്യയിൽ നിന്നൊക്കെ ഡീസൽ കൊടുത്തിട്ട് ഇവിടെ സ്റ്റോർ ചെയ്തിട്ട് അത് വലിയ കണ്ടെയ്നറുകളിൽ സൗദി അറേബ്യയിൽ നിന്ന് സാധനം കൊടുത്തിട്ട് ഇവിടെ സെയിൽ ചെയ്യാണ് ഒരു പരിപാടി. ഇതേപോലത്തെ വലിയ സ്റ്റോറേജുകൾ സ്റ്റോറാക്കിയിട്ട് ഇവിടെ ഇവിടെ കൊടുന്ന് സെയിൽ ചെയ്യാം കേട്ടോ പരിപാടി. കണ്ടെയ്നർ, ഈ കണ്ടെയ്നറിലാണ് സൗദി അറേബ്യയിൽ നിന്ന് ഡീസൽ വരുന്നത്.
പിന്നെ ഇത് ഈ കാണുന്നത് നമ്മളെ തെർമോക്കോൾ കൊണ്ട് ഉണ്ടാക്കിയ ശില്പങ്ങളാട്ടോ. ഇതിൻ്റെ ഒരു കമ്പനി ഉണ്ട് ഇവിടെ. വമ്പം വമ്പം ശില്പങ്ങൾ തെർമോക്കോളിൽ ഇവർ ഉണ്ടാക്കിയിട്ട് ചെയ്യലായിട്ട് പരിപാടി. അടിപൊളിയാണ്. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അതേപോലെയാണ് ഇവരെ മേക്കിങ് കേട്ടോ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. ഇതൊക്കെ തെർമോക്കോൾ ഉണ്ടാക്കിയാന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എൻ്റെ മോനെ, ഇതുണ്ടാക്കുന്ന കമ്പനിയാണിത്. ആ ഇതൊരു ഡീസൽ കമ്പനിയാണ്, നേരത്തെ കാണിച്ച പോലെ തന്നെ. ഇതാ ഇതേപോലുള്ള വലിയ വലിയ തെർമോക്കോളുകൾ കൊണ്ട് കട്ട് ചെയ്തിട്ടാണ് അവർ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുകയാണെങ്കിൽ ഇത് ഇവിടെ ഒരു പരുന്തിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എൻ്റെ മോനെ. പിന്നെ ഇത് ബാക്കിലൊരു പശു. ഒക്കെ തെർമോക്കോൾ കൊണ്ട് ചെയ്തിട്ട് പെയിൻറ്റിങ് വർക്കാട്ടോ, രക്ഷയില്ല കാണാൻ. ഈ കാണുന്നതൊക്കെ ഈ നമ്മളെ വണ്ടികളുടെ ബാക്കിൽ വാൻ ലൈഫിന് വേണ്ടി ഉപയോഗിക്കുന്ന സംഭവങ്ങളാട്ടോ. സ്റ്റേക്ക് വേണ്ടിയിട്ട് അത് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ് ഇവിടെ. കിടിലാട്ടോ, രക്ഷയില്ല. കാണാൻ തന്നെ ഒരു ഭീകര ലുക്കുണ്ട് കേട്ടോ. ഇത് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണിത്. ഇത് ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന കമ്പനി കേട്ടോ. അതിൻ്റെ വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത്. അത് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാട്ടോ ഈ സൈഡിൽ കാണുന്നത്. എല്ലാവരും നമ്മൾ മൊബൈലിൽ വീഡിയോ എടുക്കുമ്പോൾ നമ്മളെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുക, ഇവന്തായി കാണിക്കുന്നത് വിചാരിച്ചിട്ട്. ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന കമ്പനിയായിട്ടത്. ക്ലൈമറ്റ് ചെറുതായിട്ടൊന്ന് ചേഞ്ചായി, പെട്ടെന്നൊരു മഴക്കാറൊക്കെ വന്നു. പിന്നെ ഇത് റെഡിമിക്സിൻ്റെ ഉണ്ടാക്കുന്ന റെഡിമിക്സ് മിക്സ് ചെയ്യുന്ന കമ്പനിയാട്ടോ ഇവിടെ. അതിൻ്റെ വണ്ടികളാണ് ഇവിടെ കംപ്ലീറ്റ്, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ റോഡൊക്കെ ചില ഇവിടെ ഒന്നും റോഡ് മര്യാദക്കില്ല, പൊട്ടി പൊളിഞ്ഞോണ്ടാ. നമ്മൾ വിചാരിക്കും ദുബായിൽ അടിപൊളി റോഡാണ്, നമ്മളെ നാട്ടിലാണ് പൊട്ടി പൊളിഞ്ഞ റോഡ്. ഇവിടെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കണ്ടേ.
പേച്ചൊക്കെയുള്ള റോഡ് ഇവിടെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ റെഡിമിക്സിൻ്റെ വണ്ടികളാണ്. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇവിടെ കാണാറില്ല. ഫ്ലോറിലും ആറ് ഫ്ലോറിലൊക്കെ പോയിട്ട് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സംഭവം കേട്ടോ. ഈ സാധനം ഇങ്ങനെ പൊങ്ങും. അങ്ങനത്തെ ഒരുപാട് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഒരു വല്ലാത്ത കാഴ്ച തന്നെയുണ്ട് അത് കാണുമ്പോൾ. ഒരു പച്ചപ്പ് ഇവിടെ ഇല്ല. ആകെയുള്ള ഈ മരം, ഈ മരമാണെന്നുണ്ടെങ്കിലോ ഇതും ആകെ പൊടി പിടിച്ച് കളറൊക്കെ മാറി. അതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് പിന്നെ ശീലമായി വന്നിട്ട്. ആദ്യം ഞാൻ നടന്ന് നടന്ന് മെയിൻ റോട്ടിൽ വന്ന് ടച്ചായിട്ടോ. ഇതാണ് മെയിൻ റോഡ് പോകുന്നത്. ഇത് ഇനി ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ റോഡിലേക്ക് ടച്ചാവും. ജറഫ് ഇൻഡസ്ട്രി ഏരിയ ടു ആണ് ആ സൈഡ്, ഈ സൈഡ് വണ്ണും. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നെക്സ്റ്റോ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളുണ്ട്, കുറച്ച് നടന്നാൽ മതി. അങ്ങോട്ട് പോയാൽ കാർസൂക്ക്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത കാർസൂക്കിൻ്റെ മാർക്കറ്റ്, സെക്കൻഡ് ഹാൻഡ് കാർസിൻ്റെ മാർക്കറ്റാണ് അവിടെ ഉള്ളത്. ഇവിടെ വമ്പം വമ്പം ട്രക്കുകളും ലോറികളും മാത്രം പോകും. വലിയ ആ കാണുന്നതൊക്കെ താമസ സ്ഥലങ്ങളാട്ടോ, ഫ്ലാറ്റുകളാണ്. ആ സൈക്കിളുമേ പോകുന്ന ആളില്ലേ, അവനെ കണ്ടപ്പോൾ എനിക്കറിയൊന്നുമില്ല, hi bro how are you എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ അങ്ങനെയാണ്, നമ്മൾ അറിയാത്ത ഒരാളെ കണ്ടാലും ഒരു സ്മൈല്, സുഖമല്ലേ എന്ന് ചോദിക്കുന്ന ഒരു, ഇവിടെ എല്ലാവരും അങ്ങനെയാട്ടോ. കൾച്ചറാണോ അല്ലെങ്കിൽ ദുബായിൽ വന്നിട്ട് ആൾക്കാർക്ക് ശീലമായതാണോ എനിക്കറിയത്തില്ല. നമ്മൾ നാട്ടിലാണെങ്കിൽ നമ്മൾ അടുത്ത് കൂടി പോണ, അറ്റ്ലീസ്റ്റ് നമ്മൾ ബസ് കയറി ഇരുന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ആൾ നമ്മളോട് സുഖമാണോ എന്ന് ചോദിക്കുമോ? ഒരിക്കലും ഇല്ല. അതും ഇവിടെ വന്നപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. നമ്മളറിയാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമാണോ എന്ന് ചോദിക്കും. ഇതൊക്കെ ഇപ്പോൾ ഇപ്പം അടുത്ത് ബിൽഡിങ് വർക്ക് കഴിഞ്ഞാട്ടോ. ഇതൊക്കെ സ്ട്രക്ചർ വർക്കാണ്, ഒന്നും കോൺക്രീറ്റ് ഇല്ല. സ്ട്രക്ചറിൽ പണിതിട്ട് മുകളിൽ ഷീറ്റ് വർക്കൊക്കെ ചെയ്താട്ടോ. റോഡ് നോക്കി, ഇവിടെ അങ്ങോട്ട് റോഡ് ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവലാണ്. ഇനി കാറ് കൊണ്ടുവരുന്ന, അതിൻ്റെ ബാക്കിൽ കാറ് ഇരിക്കുന്നുണ്ട്. ഈ കാറ് കൊണ്ടുവരുന്ന ട്രക്കാണേ. ഒന്ന് രണ്ട് മൂന്ന് നാല് വണ്ടി ഉണ്ട് അതിന് മുകളിൽ.
ഇതാണ് ജർഫ് ഇൻഡസ്ട്രിയൽ വണ്ണ്, ഇത് ജർഫ് ഇൻഡസ്ട്രിയൽ വണ്ണ്, അത് ജർഫ് ഇൻഡസ്ട്രിയൽ ടു. എന്താണ് ഞാൻ വീഡിയോ ചെയ്തിരുന്ന കഴിഞ്ഞ എൻ്റെ വീഡിയോ കഴിഞ്ഞ മുന്നത്തെ വീഡിയോ ഒക്കെ ചെയ്തിരുന്ന സെക്കൻഡ് കാറിൻ്റെ മാർക്കറ്റ്. രക്ഷയില്ല. ഇവിടെ വരുമ്പോൾ കണ്ണിനൊരു കുളിർമയാണ്. കാരണം നമ്മൾ കാണാത്ത കാറുകളൊക്കെ കാണും. അതുപോലെ തന്നെ നമ്മൾ ടി വിയിലും പരസ്യത്തിലും അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ടൊക്കെ കണ്ട കാറുകളൊക്കെ ഇവിടെ കാണാൻ പറ്റി. അങ്ങനെ ഞാൻ നടന്ന് കാർ സൂക്കിൻ്റെ ഉള്ളിലെത്തിട്ടോ. എന്താ എൻ്റെ ബാക്കിൽ കാണുന്നൊക്കെയാണ്. ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാറുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ വേറൊരു ഫീലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ ഞായറാഴ്ചയും അല്ലെങ്കിൽ മിക്ക ഞായറാഴ്ചയും ഞാൻ ഇതിനിങ്ങനെ നടക്കും, അതിലൊന്നിങ്ങനെ വീക്ഷിക്കും. ഒരു വേറെ ഫീലാട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ചുകൂടി നടന്നിട്ട് മെയിൻ റോട്ടിൽ വേറെ റോഡുണ്ട്, അവിടെ എത്തി. കാർസൂക്ക് കഴിഞ്ഞിട്ടോ, കാർസൂക്കിൻ്റെ ഏകദേശം പുറത്തെത്തി. അപ്പോൾ കാർസൂക്ക് ഇത് കാർസൂക്ക് കഴിയണില്ല, കുറേ ദൂരമുണ്ട്, അത്യാവശ്യം ദൂരം നടക്കാണ്ട് കേട്ടോ. അപ്പോൾ കാർസൂക്ക് കഴിഞ്ഞ് ഇതേ പുറത്തേക്ക് എത്തി. അപ്പോൾ അവിടെ ഒരു ലൈനും കൂടി തുടങ്ങുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, പോയോക്കാം. രണ്ട് ലൈന് മൂന്ന് ലൈനാണ് ഓൾറെഡി ഉണ്ടായിരുന്നത്. ആ ഇവിടെ വീണ്ടും ഒരു ഓപ്പൺ ആക്കുന്നുണ്ട് കേട്ടോ, വേറെ ലൈന് പോയോക്കാം. ഇനി ഈ വഴിക്ക് വന്നിട്ടില്ല ഞാൻ, അവിടെ ആ ലൈനിലാണ് മൊത്തത്തില് ഇറങ്ങിയിട്ടുള്ളത്. ഇതിന് കച്ചാന്നാ പറയാ, ഇങ്ങനെ ഈ ഇതൊന്നുമില്ലാതെ കച്ചയിൽ വണ്ടി നിർത്തുക എന്നാ പറയാ. അപ്പൊ അവിടുന്ന് വണ്ടികൾ മിസ്സാവുക അല്ലെങ്കിൽ എന്തെങ്കിലും ആവുക എന്നൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പോലീസിൽ അറിയിച്ചാൽ ഒരു ഇതുണ്ടാവില്ല എന്നൊക്കെ അങ്ങനെ പറയണതൊക്കെ എനിക്കറിയത്തില്ല അതിനെ പറ്റി കൂടുതലായിട്ട്. പെട്ടെന്ന് സൗണ്ടൊക്കെ ഒന്ന് മാറിയ പോലെ, ക്ലൈമറ്റിന് നല്ല കാറ്റടിക്കുന്നുണ്ട്. ആ ഇവിടെ ഉണ്ട് കേട്ടോ, ഇപ്പൊ പുതിയത് ഇവിടെ വീണ്ടും വർക്ക് തുടങ്ങിയതാ തോന്നുന്നുണ്ട്. ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പൊ നമ്മള് മൊത്തത്തിലൊന്നിങ്ങനെ കറങ്ങി ആ ഇൻട്രോ എടുത്ത് അവിടെ തന്നെ എത്തി. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ ഞാൻ താമസിക്കുന്നതിൻ്റെ ഒരു ഒരു ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും കാണിച്ചു. അതിൽ മെയിനായിട്ട് ഈ കാർ സൂക്കും പിന്നെ ഞാൻ കാണിച്ച സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഈ മൊബൈലിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയ മാക്സിമം ഒരു നല്ല രീതിയിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഒന്നും കൂടി എക്സ്പെക്റ്റ് ചെയ്തിരുന്നു ഒന്നും കൂടി നന്നായി ചെയ്യണമെന്ന്. പക്ഷെ ഒരു പരിധി ഉണ്ടായിരുന്നു. അപ്പോൾ പരിധിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ വ്ളോഗ് ചെയ്തത്. അപ്പോൾ ഇതിനും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യണം, നമ്മൾ ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ ദുബായ് വിശേഷങ്ങളായിട്ട് ഇനി മറ്റൊരു വ്ളോഗിൽ വീണ്ടും വരും. നമ്മളെ കണ്ടന്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു ഗ്രോത്ത് വേണമല്ലോ. അത് എപ്പോഴെപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും എന്തുവാടെ ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ പറയണേ. അല്ല, ഇതിൻ്റെ ഒരു സിസ്റ്റം അങ്ങനെയാണ്. നമ്മളിങ്ങനെ റിക്വസ്റ്റ് ചെയ്താലാണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവരിങ്ങനെ ഓർമ്മിപ്പിക്കണം. അത് മാത്രമല്ല, നമുക്കൊരു ഗ്രോത്ത് ഉണ്ട്, നമുക്കിനി കണ്ടന്റ് ചെയ്യാനുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു മോട്ടിവേഷൻ ആവുള്ളൂ. അപ്പോൾ അടിപൊളി അടിപൊളി വീഡിയോസ് ഇനിയും ചെയ്യും. നമ്മൾ ക്യാമറ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ക്യാമറ ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി വിഷ്വൽ ഒന്നും കൂടി അടിപൊളിയാക്കണം. അതേപോലെ തന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ വ്ളോഗിൽ, അടുത്തൊരു വ്ളോഗിൽ ഞാൻ ഇനി എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലൊരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ദുബായ് വിശേഷങ്ങൾ ഇഷ്ടം പോലെ ഇനിയും കാണിക്കാണ്ട്, അപ്പോൾ ഇനിയും വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.